ഇതാ ഇതാണ് നമ്മുടെ ആഞ്ഞിലിച്ചക്ക. ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഒരു ആഞ്ഞിലിച്ചക്ക തിന്നാൻ കിട്ടുന്നത്. ആഹാ,
പുതിയ ചാ കുഞ്ഞു സാധനം.
ഇത് പണ്ട് നമ്മൾ ഈ അയ്യത്തെല്ലാം നടന്ന് പറിച്ച് തിന്നുകൊണ്ടിരുന്നൊരു സാധനമാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് കിട്ടിയിട്ടില്ല. ഇത് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു സാധനമാണ്.
തന്നോടാ കാണിക്കാൻ എനിക്കിഷ്ടമല്ല. ഇത് ഉപയോഗിക്കുന്നതായിരിക്കും ടേസ്റ്റൊക്കെ.
ഇതിൻ്റെ കുരു നമ്മൾ പണ്ട് വറുത്തൊക്കെ തിന്നുമായിരുന്നു. അപ്പോൾ ഇത് നോക്കിക്കോളൂ, തിന്നുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നോക്കിയാ, ഇങ്ങനെ എടുക്കുക.
കോണോ? കുരുണ്ടോ?
ഇച്ചിരി പഴുക്കാനുണ്ട്, എന്നാലേ കുരുവിനകത്തുനിന്ന് തെന്നി വരത്തുള്ളൂ. ഇപ്പോൾ തെന്നി വരാറായില്ല.
എന്ത് എനിക്ക് നല്ലതാണോ?
ഇത് പഴുത്തില്ല.
എനിക്ക് തരണം, എനിക്ക് തരണം.
കുരു ചവയ്ക്കരുത്. ഇതാ എൻ്റെ കുരു, അതിൻ്റെ കുരു. ഇത് നമ്മൾ വറുത്ത് തൊലിയൊക്കെ കളഞ്ഞ് തിന്നാൽ നല്ല കപ്പലണ്ടിയുടെ ടേസ്റ്റാണ്.
കൊള്ളാവോ? മാങ്ങയുടെ ഒക്കെ ടേസ്റ്റ്.
Okay, bye bye. ആഞ്ഞിലിച്ചക്ക ഇനി എൻ്റെ മൂന്നെണ്ണം ഉണ്ട്, ആർക്കും തരത്തില്ല.